മച്ചാന്മാരെ എല്ലാവർക്കും SOJUZ വ്ലോഗ്സ് എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ട് ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരുടെയും ഏഹ്, ഒരുപാട് സന്തോഷമാണെന്ന്, കാര്യം എല്ലാവരുടെയും ഒരു ഡൗട്ടാണ്, നമ്മുടെ ഈ ബേഡ്സിന് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ എവിടെ കൊണ്ടുപോകുമെന്ന് ആർക്കും അറിയത്തില്ല. കുറേ ആൾക്കാർ പറയും നമ്മളതിൻ്റെ ലാബിൽ അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും സബ്മിച്ചാൽ മതി, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാ എന്നുള്ള രീതിയിൽ പറയാം. അപ്പം ഇന്ന് അത് ഒരു സംഭവം നടന്നിട്ടുണ്ട്, വളരെ സന്തോഷമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കാരണം എനിക്കൊരു ജീവിയെ രക്ഷപ്പെടുത്താൻ പറ്റി. കാര്യം നമ്മളൊരു ആഫ്രിക്കൻ ലവേഴ്സാണ്. അപ്പം വേറെ ആരുമല്ല, നമ്മളെ സബ്സ്ക്രൈബർ ബേ ചേച്ചിയാണ്, നമ്മൾ മലപ്പുറത്തൊരു ചേച്ചിയാണ്. ആ ചേച്ചിക്ക് ടേമഡ് ബേഡും ഉണ്ട്, അല്ലാതെ നമ്മളെ ബേഡും ഉണ്ട്. അപ്പം ഇന്ന് ആ ചേച്ചി അവിടെ എഗ്ഗ് ചെയ്തു. വീണ്ടും ബേഡ് എഗ്ഗ് ചെയ്ത സമയത്ത് ഒന്നാമത് ആ ലാസ്റ്റ് എഗ്ഗ് ചെയ്ത സമയത്ത് ഫുഡ് ഒന്നും കഴിക്കുന്നില്ല, വയ്യ, ആ സ്ഥലം ഭയങ്കര ക്ഷീണമായി, വളരെ കുറച്ച് ഫുഡ് മാത്രമേ കഴിക്കുന്നുള്ളൂ, വെള്ളം കാര്യങ്ങളും കുടിക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണമായി. അപ്പം ഒരു ബേഡ് എഗ് ബൈൻഡിങ് എന്ന് പറയുമ്പോൾ മുട്ട നമ്മുടെ ബാക്കിലെ ആ ബേഡിനെ എഗ്ഗ് ഫോമായിട്ട് അത് ഇടാൻ പറ്റാത്ത രീതിയിൽ സാഹചര്യങ്ങൾ കാണും. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാൽസ്യത്തിൻ്റെ കുറവാണ്, ആ ബേഡ്സിന് നല്ല രീതിയിലുള്ള ആഹാരം കൊടുക്കാതെയാണ്. അപ്പം ഇന്ന് ഞാൻ ആ ചേച്ചീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉടനെ പോയി പറഞ്ഞു, ആ ചേച്ചി ഉടനെ ഹോസ്പിറ്റലിൽ പോവുക. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താണ് അവരുടെ അടുത്ത് ആ എഗ്ഗ് എടുക്കാൻ പറയും. ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഹോസ്പിറ്റലിൽ പോവുക, ബേഡിന് എഗ് ബൈൻഡിങ് ആണ്, ആ എഗ്ഗിനെ ഒന്ന് എടുക്കണം എന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചേച്ചി ഉടനെ ഹോസ്പിറ്റലിൽ, അടുത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി. ഇത് മലപ്പുറത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ഓരോ സ്ഥലങ്ങളിലും ഓരോരോ ഹോസ്പിറ്റലുണ്ട്, വെറ്റിനറി ഹോസ്പിറ്റൽ. അപ്പം അവിടെ ഇവിടെ പശുവിന് എന്തെങ്കിലും ഇഞ്ചക്ഷൻ എടുക്കാൻ പോയിക്കാണ്. അപ്പം അടുത്തായിട്ട് അത് ചേച്ചി പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അടുത്തായിട്ട് വന്നിട്ട് നമ്മൾ അടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഉടനെ അവർ സർജറി ചെയ്യുന്ന, ആ ബേഡ്സായാലും ഡോഗായാലും സർജറി ചെയ്യുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആഫ്രിക്കൻ ലവേഴ്സ് ആണെന്ന് ഇരിക്കുന്നത്, കുഞ്ഞൻ കിളിയാണ്, വളരെ സൈസ് കുറവായ കിളിയാണ്. അതിനെ ഉടനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോവുകയും ആ എഗ്ഗ് മാറ്റിയെടുക്കുകയും ചെയ്തു. അപ്പം ഒരുപാട് സന്തോഷം. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു ജീവി, ആ ചേച്ചി ഭയങ്കര സന്തോഷമായി. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു ജീവി ഞാൻ കാരണം രക്ഷപ്പെടുത്താൻ പറ്റിയെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. അത് ഈ ഒരു ബേഡ്സ് സംബന്ധിച്ച് അത് ആ ഒരു ഇതിന് വേണ്ടിയാണ് ഞാൻ യൂട്യൂബിൽ നിൽക്കുന്നത്. അല്ലാതെ എനിക്ക് ഈ ബേഡുകളെ സെയിൽ ചെയ്ത് ഭയങ്കര രീതിയിൽ കോടീശ്വരനാവണം എന്നുള്ള ഇതൊന്നുമില്ല. എന്നോട് സംസാരിക്കുന്ന, എന്നോട് മെസ്സേജ് അയക്കുന്ന ആൾക്കാരുടെ അടുത്ത് അറിയാം ഞാൻ എങ്ങനത്തെ ഉള്ള ആളാണെന്ന്. അപ്പം എല്ലാവരെയും ഇപ്പം എൻ്റെ ബേഡ്സ് ചിലപ്പം വില കൂടുതലായിരിക്കാം, അപ്പം അതിന് ഒരു കുഴപ്പമില്ല. കാരണം ഞാൻ അധ്വാനിക്കുന്ന, ഞാൻ കഷ്ടപ്പെടുന്ന പൈസയാണ് പറയുന്നത്. ഞാൻ ഇത് വെളിയിലത്തെ ആരെയും മാർക്കറ്റ് റേറ്റ് വെച്ചിട്ടല്ല, എൻ്റെ ബേഡ്സ് എൻ്റെ റേഞ്ച് ഇത് വേണം. ഓക്കെ, എൻ്റെ ഒരു പ്രൈസ് റേറ്റാണ്. അത് വില കുറച്ചല്ല, വില വില താത്ത് കൊടുക്കുന്നില്ല, ഒരു മാന്യമായ വില കിട്ടുമെങ്കിലേ കൊടുക്കുള്ളൂ. അപ്പം ഇത് കാര്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് പറയാൻ കാര്യം എഗ് ബൈൻഡിങ് നമ്മൾ അത്രയ്ക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയത്തില്ല. ഒരു ബേഡിന് കാൽസ്യം, നമ്മൾ അമ്മയായിരിക്കുമ്പം തന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വേണ്ടത് കാൽസ്യത്തിൻ്റെ അളവാണ്. അപ്പം അതുകൊണ്ട് മെയിനായിട്ട് കാൽസ്യം അടങ്ങിയ ആഹാരം കൊടുക്കുക. അപ്പോൾ ഇനി കാൽസ്യം അടങ്ങിയ ആഹാരം എന്തൊക്കെയാണെന്ന് ചോദിക്കും, അത് ഞാൻ ഈ വീഡിയോ തന്നെ പറയാം.
അപ്പം കാൽസ്യം എന്ന് പറഞ്ഞ സാധനം നമ്മളെ മുട്ട ഒരെണ്ണം ഫോമായി, ഒരു മുട്ട എന്ന് പറഞ്ഞാൽ വൈറ്റ് ആയിരിക്കും. അപ്പോൾ ഫുള്ള് ഫോം വേണ്ടി അത് കാൽസ്യം വേണം. അപ്പോൾ കാൽസ്യം എന്ന് പറയണത് നമുക്ക് അവർ ഫുഡിലൂടെ തന്നെയാണ് നമുക്ക് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഒന്നാമത് കാൽസ്യം സപ്ലിമെൻ്റ് ഉണ്ട്. ഓക്കെ, കാൽസ്യലെക്സ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡുണ്ട്, കാൽസ്യലെക്സ്. അത് പൊടിയാണ്. അപ്പോൾ ആ പൊടി നമ്മൾ സോഫ്റ്റ് ഐറ്റംസ്, നമ്മൾ ബീട്രൂട്ട് അല്ലെങ്കിൽ ക്യാരറ്റ് അങ്ങനെയുള്ളതെല്ലാം ചീവിയിട്ടതിനെടുത്ത് അതിനെ നമുക്ക് ഈ കാൽസ്യത്തിൻ്റെ സപ്ലിമെൻറ്റ് ചേർക്കാം. അല്ലാത്ത വേ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത് ഒരു സ്കൂപ്പ് ഉണ്ട്. എന്ന് വെച്ചാൽ സ്കൂപ്പ് എന്ന് പറയുന്നത് നമ്മളിപ്പം എല്ലാവർക്കും സ്കൂപ്പ് എന്ന് പറഞ്ഞാൽ അറിയത്തില്ല, നമ്മളെ നമ്മളെ സ്പൂൺ എന്നൊക്കെ പറയും. അതൊക്കെ അതേമാതിരി വൺ എം എൽ, ഇപ്പോൾ ചെറിയ വളരെ ചെറിയൊരിതായിരിക്കും. വൺ എം എൽ സ്കൂപ്പിൽ ഒരു ലിറ്റർ വെള്ളം എന്ന രീതിയിൽ മിക്സ് ചെയ്ത് നമ്മൾ ഷേക്ക് ചെയ്ത് അവർക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് കൊടുക്കാം, ആ ബേഡ്സിന് കൊടുക്കാം. അപ്പം അത് രണ്ട് സ്കൂപ്പ് ഇടണമെങ്കിൽ രണ്ട് ലിറ്റർ വെള്ളത്തിൽ കൊടുക്കണം. അപ്പം നമ്മൾ ബേഡ്സ് എത്ര അളവുണ്ടോ, അപ്പം അഞ്ച് ബേഡോ പത്ത് ബേഡോ ഉണ്ടെങ്കിൽ അതെടുക്കാം. പക്ഷേ അതിൻ്റെ റേറ്റ് കൂടുതൽ കൂടുതലാണ്. ഞങ്ങളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നൂറ് ഗ്രാമിന് ഇപ്പം നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്, നൂറ് ഗ്രാമിനാണ്. അപ്പം ഒരു കിലോ വരെ കണക്കല്ല, മിക്സ് ലൂസായിട്ട് വാങ്ങിക്കുന്നതാണ്. നമ്മളിപ്പോൾ അര കിലോ വരെ ബോട്ടിലാണ് അവർ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം പ്രൈസാകും. പക്ഷേ പൈസ നോക്കല്ലേ, അപ്പോൾ അത് കാൽസലെക്സ് ആണ് നല്ലത്. അപ്പം കാൽസലെക്സ് ഇല്ലാത്തവർക്ക് കുറേ ആൾക്കാരുണ്ട് കാൽസലെക്സ് വാങ്ങിക്കാൻ പൈസ ഇല്ല. അപ്പോൾ പൈസ ഇല്ലാത്തവർക്ക് വേറെ മാതിരി ഇതുണ്ട്. നമ്മളെ മുട്ട, നമ്മളെ പച്ച മുട്ട, നമ്മളെ വീട്ടിലെ ഫ്രഷ് മുട്ട കിട്ടും. അല്ലെങ്കിൽ ഏത് മുട്ടയാലും കുഴപ്പമില്ല, നമ്മളിപ്പം കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ടയാലും ഫ്രഷ് വീട്ടിലുള്ള നാടൻ മുട്ടയാണ് നല്ലത്. അതിനെ കഴുകുക, കഴുകി ഉണക്കി അതിൻ്റെ അകത്തൊരു ചെറിയൊരു ലെയർ കാണും. എന്ന് വെച്ചാൽ അതിൻ്റെ ആ നമ്മൾ മുട്ടയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തൊരു ആവരണം ചെയ്തൊരു ഇതുണ്ട്. അപ്പോൾ ആ ആവരണം ചെയ്യുന്ന ഒരു സ്കിന്നുണ്ട്, അത് അതാണ് അതിൻ്റെ അകത്താണ് ബേബി വളരുന്നത്. എന്നാൽ നമ്മൾ വളരുന്നതായാലും നമ്മളെ വയറിനകത്തൊരു യൂട്ര ആ ഒരു വയറാണ് ഇപ്പോൾ യൂട്രസ് എന്ന് പറയും. അതിൻ്റെ അകത്തൊരു ആവരണം ചെയ്ത ഒരു കവറിങ് ഉണ്ട്, കോട്ടിംഗ് ഉണ്ട്. ഓക്കെ, ആ ഒരു കോട്ടിനകത്ത് വെച്ച് അതൊരു ഫ്ലൂയിഡുണ്ട്. അപ്പം ഈ മുട്ടയ്ക്ക് അതെല്ലാം ഉണ്ട്, ഫ്ലൂയിഡും അതെല്ലാം ഉണ്ട്. അതിൻ്റെ അകത്താണ് നമ്മുടെ മുട്ട വളരുന്നത്. ഓക്കെ, നമ്മൾ മുട്ടയായാലും നമ്മൾ കുഞ്ഞായാലും വളരുന്നത്. അപ്പം ആ ഈ ഒരു ബേഡിന് ആ ഒരു മുട്ടയുടെ ആ ഒരു തോട്, തോടിൻ്റെ അകത്തൊരു ചെറിയൊരു വൈറ്റ് പോലത്തെ ഒരു പാടയുണ്ട്. ആ പാട മാറ്റിയതിന് ശേഷം നല്ല രീതിയിൽ ഉണക്കിയതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ട് അടിക്കുക. മിക്സിയിലിട്ട് ആ പൗഡർ പോലെ ഫോം ആക്കുക. ആ സാധനം നമ്മൾ ബേഡിന് എഗ് ഫുഡ്, നമ്മൾ എഗ് ഫുഡ് ഉണ്ടാക്കും, സ്പ്രൗട്ട്സ് ഉണ്ടാക്കും, അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക കിളികൾക്ക് ഡെയിലി. ആഴ്ചയിൽ എന്ന് വെച്ചാൽ ഫീമെയിൽ ബേഡുകൾക്ക് സെപ്പറേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ലതാണ്. മെയിൽ ബേഡുകൾക്ക് അത്ര കുഴപ്പമില്ല, കാര്യം അവർ എഗ്ഗ് ചെയ്യുന്നില്ല, അവർക്ക് മാറ്റിങ് മാത്രമേ ഉള്ളൂ, എഗ്ഗ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഫീമെയിലിന് തന്നെ കൊടുക്കുക. പിന്നെ നല്ല ചുണ്ടൻ കടല, നമ്മൾ ചുണ്ടൻ കടലയൊക്കെ മുളപ്പിച്ച് കൊടുക്കാൻ നല്ല രീതിയിൽ കാൽസ്യം കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമ്മളെ മുട്ട, ഇപ്പം എഗ് ഫുഡായിട്ട് ഉണ്ടാക്കുന്നവർക്ക് ചിലവർ നമ്മളെ നമ്മളല്ലാതെ പേഴ്സണലായിട്ട് നമുക്ക് എഗ്ഗ് ഫുഡ് കിട്ടും. അല്ലാതെ നമുക്ക് എഗ് ഫുഡ് ഉണ്ടാക്കുന്നത് നമ്മളെ മുട്ടയുണ്ട്, മുട്ട ചീവിയതിന് ശേഷം അതും അതിൻ്റെ നമ്മളതിൻ്റെ പൊടി ഞാൻ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ഇട്ട് കൊടുക്കാം. ആ പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു ശ്രദ്ധിക്കുക, വളരെ അരമണിക്കൂർ അരമണിക്കൂർ മാത്രം വയ്ക്കുക. അതെന്ന് വെച്ചാൽ ഈ ചെറിയ കുറ്റി ഈച്ചകൾ എഗ്ഗ് അതിൻ്റെ അപ്പിടാനും കാര്യങ്ങളൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതങ്ങനെ ഇൻഫെക്ഷനായി ബാഡ് ഒക്കെ വരും. അതുകൊണ്ട് ചെയ്യുമ്പം വളരെ പെട്ടെന്ന് ഫുഡൊക്കെ കൊടുക്കുക. ഓക്കെ, അത് സമയമുള്ളവർ മാക്സിമം നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. എന്ന് പറഞ്ഞ് നമുക്ക് മുട്ട കൂടുതലായിട്ട് കൊടുക്കണമെന്നില്ല. മുട്ട കൂടുതലായിട്ട് കൊണ്ടുവന്നാൽ കൊഴുപ്പിൻ്റെ അസുഖം വരും. അതുകൊണ്ട് കൂടുതലായിട്ട് കൊടുക്കില്ല, ഒരു ലിമിറ്റിൽ നമുക്ക് വളരെ കുറച്ച് അവർ കൊടുക്കുക. അപ്പം നമ്മൾ സ്പൂണ് അവരുണ്ട്. നമുക്ക് ടീ സ്പൂൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ചായ ടീ സ്പൂണും ടേബിൾ സ്പൂണും ഉണ്ട്. അപ്പോൾ രണ്ട് സ്പൂണാണ് പറയുന്നത്. ടീ സ്പൂൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ചായയിൽ നമ്മൾ തേയിലപ്പൊടി ഇടുന്നതാണ്. ഓക്കെ, തേയിലപ്പൊടി ഇടുന്നത് ടീ സ്പൂണ്. ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ വലിയ സ്പൂണായിരിക്കും, ഏഹ് നമ്മൾ ചോറ് കോരാൻ ഉപയോഗിക്കുന്ന സ്പൂണ്. അപ്പോൾ ഇതാണ് ടീ സ്പൂൺ, ടേബിൾ സ്പൂൺ. അതിൽ ടീ സ്പൂണിൽ ഒരു സ്പൂണ് നമുക്കൊരു പേരിന് കൊടുക്കാം. അത് നമുക്ക് ഡെയിലി കൊടുക്കേണ്ടെന്നല്ല, മഴയത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. എങ്കിലും നമുക്ക് ഒരു നല്ല ക്ലൈമറ്റുള്ള സമയത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഏകദേശം ഒരുവിധം ക്ലൈമറ്റ് അനുസരിച്ച് ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ കാര്യം നമ്മൾ വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ അവരതിനനുസരിച്ച് ഇന്ന് ചേച്ചി കൊടുത്തത് കാൽസ്യത്തിൻ്റെ കാൽസ്യത്തിൻ്റെ ഒരു സപ്ലിമെ ഒരു ഒരു ബോട്ടിലും അതേമാതിരി അത് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുക. അതെന്ന് വെച്ചാൽ അതവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു ഡ്രോപ്പ് ആ ഒരു നമ്മൾ കുടിക്കാൻ വച്ചിരിക്കുന്ന പാത്രത്തിൽ കൊടുക്കുക. മെയിലായാലും ഫീമെയിലായാലും കുടിച്ചെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല കാൽസ്യം. അത് ഞാൻ വീണ്ടും പറയുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ചിലവർ വിചാരിക്കും മെയിൽ കൊടുത്തു വിടുന്നു. മെയിലിനും കൊടുക്കുക, ഫീമെയിലിനും കൊടുക്കുക. ഫീമെയിലാണ് കൂടുതൽ കൊടുക്കേണ്ടത്, അതാണ് ഞാൻ പറഞ്ഞത് മാറ്റിയിട്ട് കൊടുക്കുക. അപ്പം ഇത് ഈ ഇത് ബ്രീഡിങ് സമയത്താണ്, നമ്മൾ ബ്രീഡിങ് സമയത്ത് കാൽസ്യം കൊടുത്തിരിക്കണം, നിർബന്ധമായിട്ട് കൊടുത്തിരിക്കണം. ചിലവർ പറയും കാൽസ്യം കൂടുതലായിട്ട് കൊടുക്കുമ്പം എഗ്ഗ് കട്ടി കൂടുമെന്ന്. ശരിക്കും പറഞ്ഞാൽ മാറ്റ് ചെയ്ത് കാണുമ്പോൾ, നമ്മളിപ്പം അവരെ ബ്രീഡിങ് ടെൻഡൻസി മാറ്റ് ചെയ്ത് കാണുമ്പോഴത്തേക്കും കണ്ടിന്യൂ ആയിട്ട് ഒരു മൂന്നാല് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുക. അതിനുശേഷം എഗ്ഗ് ചെയ്യണ സമയത്ത് മുട്ടയിട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ കാൽസ്യം കൊടുക്കണ്ട. ഓക്കെ, അതുവരെ നമ്മൾ കൊടുക്കുക. എഗ്ഗ് ചെയ്തതിന് ശേഷം നമുക്ക് കൊടുക്കണ്ട. ചില കേസുകളിൽ നമ്മളെ ബേഡ്സിന് കാൽസ്യം കൂടുതലായിട്ട് മുട്ട പൊട്ടാതിരുന്നിട്ടുണ്ട്. അത് നമ്മൾ അതിനനുസരിച്ച് ഡേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ആ സമയമാകുമ്പോൾ നമ്മൾ മുട്ട പൊട്ടിച്ച് ഇളക്കി വിടുക. നമ്മൾ ഇടയ്ക്ക് ഞാൻ കാണിച്ചിട്ടുണ്ട്, ചില സമയങ്ങളിൽ വരും. അപ്പോൾ അതിന് വേണ്ടി ഓരോരോ സപ്ലിമെൻ്റ് ഉണ്ട്. അപ്പോൾ ഇത് കാൽസ്യത്തിനുള്ള ഇതാണ്. അപ്പോൾ എഗ് ബൈൻഡിങ് മാക്സിമം വരുന്നത് കാൽസ്യത്തിന് കുറവായതുകൊണ്ടാണ്. പിന്നെ എല്ലാവരും പറയും കിണവനാക്ക് കൊടുക്കണമെന്ന്. കിണവനാക്ക് കൊടുക്കാം. കിണവനാക്കെന്ന് പറഞ്ഞാൽ അതിൻ്റെ ചുണ്ട് ആ നല്ല രീതിയിൽ മൂർച്ചാവാനും അതിൽ വളരെ വളരെ കുറച്ച് മാത്രമേ കാൽസ്യമുള്ളൂ. ഞാൻ എല്ലാവർക്കും കൊടുക്കും എൻ്റെ ഇഷ്ടത്തിന്. ചിലപ്പം അവർക്ക് അങ്ങനെ ഇനി കാൽസ്യം കുറവണ്ട വരണ്ടെന്ന് പറഞ്ഞ് അങ്ങനെയും കൊടുക്കും. അല്ല സപ്ലിമെൻ്റായിട്ട് നമ്മൾ കാൽസ്യലെക്സ് എന്ന് പറഞ്ഞ സപ്ലിമെൻ്റായിട്ടും കൊടുക്കും. എപ്പോഴും സപ്ലിമെൻറ്റ് വാങ്ങിക്കുമ്പോൾ എപ്പോഴും എക്സ്പയർ ഡേറ്റ് നോക്കിയതിന് ശേഷം വാങ്ങിക്കുക. കാര്യം നമ്മളാരുമല്ല ഈ ഫീൽഡിലാരും നിൽക്കുന്നത്, അവരെങ്ങനെയെങ്കിലും അവരെ കച്ചവടത്തിന് മാത്രമേ നോക്കുള്ളൂ. അപ്പോൾ എക്സ്പയർ ഡേറ്റ് നോക്കിയതിന് ശേഷം മാത്രം വാങ്ങിക്കുക. എനിക്കിവിടെ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ എക്സ്പയർ ഡേറ്റ് ഉണ്ട്. അപ്പം നമ്മൾ പുതിയൊരു വാങ്ങിക്കുമ്പോൾ അവരുടെ അടുത്ത് പോവുക, ബോട്ടിൽ പുതിയ പൊട്ടിച്ചതിന് ശേഷം എന്നെ മാക്സിമം വാങ്ങിക്കാൻ ശ്രമിക്കുക. എങ്കിലും അഥവാ തന്നില്ലെങ്കിൽ അവർ ലൂസായിട്ട് എടുത്തിരുന്ന ഈ കാൽസിലെക്സിൻ്റെ വലിയ വലിയൊരു പാത്രത്തിൽ നിന്നായിരിക്കും. ഒരു ഒരു ബോട്ടിലുണ്ട്, ഇതേമാതിരി ഒരു വൈറ്റ് ബോട്ടിലുണ്ട്, അതിൽ നിന്ന് എടുക്കുന്നതായിരിക്കും. അതിൽ നിന്ന് എടുത്തതിന് ശേഷം ആ നമ്മുടെ അടുത്ത് ചോദിക്കുക, നിങ്ങൾ നമുക്കൊരു സാധനം വാങ്ങിക്കുമ്പോൾ നമുക്ക് എക്സ്പയർ ഡേറ്റ് കാണണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ചോദിക്കുക. ചോദിച്ച് ആ ഒരു എക്സ്പയർ ഡേറ്റ് നമ്മൾ ഫോണിലോ ഫോട്ടോ എടുത്തതിന് ശേഷം മാത്രമേ നമുക്കവർ അടുത്ത് കൊടുക്കാവൂ. അല്ലെങ്കിൽ ഇത്ര ദിവസത്തിനകത്ത് എക്സ്പയർ ഡേറ്റ് തീരും, അത്ര ദിവസത്തിനകത്ത് ഉപയോഗിച്ച് തീർക്കാം. അപ്പം കൂടുതൽ ബേഡ്സ് ഉള്ളവർ കാൽസിലെക്സ് വാങ്ങിക്കുന്നതാണ് നല്ലത്. അല്ലാതെ കുറഞ്ഞ ബേഡ്സ് ഉള്ളവരും കാൽസിലെക്സ് ആരായാലും കാൽസിലെക്സ് വാങ്ങിച്ചിരിക്കുന്നതാണ് നല്ലത്, നല്ല ബെറ്ററാണ്. ഞാൻ കൊടുത്തിട്ട് എനിക്ക് റിസൾട്ടുള്ള ഒരു സപ്ലിമെൻറ്റാണ് കാൽസിലെക്സ്, അതുകൊണ്ടാണ്. അതേമാതിരി ഓസ്മിൻ എന്നൊക്കെ പറയും, അതൊക്കെ നമുക്ക് പട്ടികൾക്കും പൂച്ചയ്ക്കൊക്കെ കോഴിയൊക്കെ കൊടുക്കാവുന്നതാണ്. ഓസ്റ്റ് ഓസ്റ്റോപെറ്റ അങ്ങനെ എന്തോ ആണ് കറക്റ്റ്. ഓസ്മിൻ ഓസ്മിൻ എന്നാണ് അതിൻ്റെ ആ ബ്രാൻഡ്, ആ കമ്പനിയുടെ പേര്. അപ്പോൾ അതിൻ്റെ ഒരു സപ്ലിമെൻറ്റാണ്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതെനിക്കുള്ള അനുഭവമാണ്, എനിക്കിന്ന് ഈ നിമിഷം ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് എന്ത് ബേഡ്സിൻ്റെ എന്ത് അസുഖം ഉണ്ടെങ്കിലും അടുത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. അത് കിളിയാണെങ്കിൽ എടുത്തിരിക്കും, നൂറ് ശതമാനം എടുത്തിരിക്കും. അല്ലാതെ ഒരു ജീവനുള്ള വസ്തുവാണ്. അപ്പോൾ നമ്മൾ അത്രയും സ്നേഹിക്കുന്ന ഒരു സാധനം നമ്മളെ കയ്യിൽ നിന്ന് കൈവിട്ട് പോകരുത്, നാളെയും കൈവിട്ട് പോകരുത്. അപ്പം നാളെയും എല്ലാവരും ഈ ഒരു കാര്യം എല്ലാവരുടെ പറഞ്ഞു കൊടുക്കുക. ഇന്നിപ്പം ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം എനിക്ക് എല്ലാവരുടെ മുമ്പിൽ ഫോൺ വിളിച്ച് സംസാരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് യൂട്യൂബിൽ തന്നെ പറയുന്നത്. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം എനിക്ക് ഉണ്ടായ കാര്യം, അതായത് ഇന്നുണ്ടായ ഒരു മലപ്പുറത്ത് ഒരു ചേച്ചിക്ക് ഉണ്ടായ കാര്യം ജസ്റ്റ് എന്നെ അപ്പഴേ വിളിച്ച് എന്നെ സംസാരിച്ചു. അപ്പോൾ ഞാൻ ഉറക്കത്തിലായിരുന്നു. ഞാൻ ഉറക്കം എണീച്ച ഉടനെ, എന്ന് വെച്ചാൽ അഞ്ച് മിനിറ്റ് ഗ്യാപ്പിലാണ് ഈ സംഭവം നടന്നത്. ഇടയ്ക്ക് ഞാൻ സംസാരിച്ചു, ഉടനെ ചേച്ചി പറഞ്ഞു ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവരെല്ലാം സെറ്റ് ആകുമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിക്ക് ഒരുപാട് സന്തോഷം. അപ്പം ഈ മുട്ട എന്ന് വെച്ചാൽ ഇന്ന് ഇടുന്ന മുട്ട അടുത്ത് നാളെ ഇടും. എന്ന് വെച്ചാൽ ഒരു ദിവസം ഇട്ട ഇന്നിട്ട മുട്ട നാളെ ഇടില്ല, മറ്റന്നാളെ ഇടും. അടുത്ത കഴിഞ്ഞ് മറ്റന്നാൾ ഇടില്ല, അതിൻ്റെ പിറ്റേന്ന് ഇടും. അങ്ങനെ ഇട്ടിട്ട്, സോറി ഞാൻ പറഞ്ഞത് തെറ്റുണ്ട്, എന്ന് വെച്ചാൽ ഇന്നിട്ട അടുത്ത നാളെ ഇടില്ല, മറ്റന്നാളെ ഇടും. ഓക്കെ, അത് കഴിഞ്ഞ് വീണ്ടും അങ്ങനെ ഒന്നര ഇട്ട് ഒന്നര ഇട്ട് ഒന്നര ഇട്ടാണ് എഗ്ഗ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആഫ്രിക്കൻ ലവേഴ്സ് അങ്ങനെയാണ്. അപ്പം ആ എഗ്ഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കെയർ ചെയ്യുക. ചില ബേഡുകൾ ഒതുങ്ങിയായിരിക്കും ഇരിക്കുന്നത്, ഈ കാൽസ്യം ഇല്ലാത്ത സമയത്ത് ഒതുങ്ങി ഒരു മൂലയിലായിരിക്കും പോയിരിക്കുന്നത്. അതിൽ നോക്കുക, അതിൽ നോക്കി ആ ബാഗിൽ ബഡ്ജിങ് ഉണ്ട്, ആ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ് ഡേറ്റ് ചെയ്ത് വെക്കുക. ഒരു മുട്ട ഇടുന്നത് ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പം വീക്കിലി എല്ലാ ദിവസവും നമ്മളെ ബേഡ്സിനെ നോക്കുക, എന്തെങ്കിലും അസു അസുഖകരമുണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ എനിക്കറിയാമെന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരും. എങ്കിലും ഇഷ്ടംമാതിരി യൂട്യൂബ് ചാനലുണ്ട്, നല്ല നല്ല വീഡിയോ ചെയ്യുന്ന യൂട്യൂബ് ചാനലുണ്ട്. അവരുടെ അടുത്ത് ചോദിച്ച്, ഞാൻ ഭയങ്കര പഠിച്ചിട്ട് ഭയങ്കര അറിവുള്ള വ്യക്തിയൊന്നുമല്ല, ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചിട്ട് എന്തായാലും അപ്പോഴ് തന്നെ ഞാൻ മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ അവരുടെ ഫോൺ നമ്പർ വിളിച്ചിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അർജൻറ്റായിട്ട് വിളിക്കുന്നതാണ്. അപ്പം അതിൻ്റെ സീരിയസ്നെസ് എനിക്കറിയാം. അപ്പം എനിക്ക് ഇതുവരെ വളരെ കുറച്ച് സമയങ്ങൾ എനിക്കൊരു എഗ് ബൈൻഡിങ് ഒരാൾ തന്ന് പറ്റിച്ച് എഗ് ബൈൻഡിങ് അത് ഡെഡായി പോകുന്നല്ലാതെ വരും എന്ന് വെച്ചാൽ നമ്മൾ വളർത്തുന്ന ഈ ജീവിതത്തിൽ വന്നിട്ടില്ല എന്നല്ല, എനിക്കും വന്നിട്ടുണ്ട്, എനിക്ക് അനുഭവം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്കറിയാമെന്നുള്ള കാര്യം ഈ ഒരു കേസ് മലപ്പുറത്താണ്. പിന്നെ ഇടയ്ക്കൊരു കേസ് നടന്നിട്ടുണ്ട്. ഇടയ്ക്കെന്ന് പറഞ്ഞാൽ കൺ ഒരു ഒരാഴ്ചക്കകത്താണ് ഇപ്പോൾ ഈ സംഭവം നടന്നത്. ഒരാഴ്ചക്കകത്ത് ഞാൻ മലപ്പുറത്ത് സോറി കോഴിക്കോടത്തേക്ക് ഞാൻ ഒരു ഒരു ബേഡിന് കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ പേര് ആദിൽഷ് എന്നാണ്. അപ്പോൾ ആ പയ്യനും ഇതേമാതിരി ഒരു എഗ് ബൈൻഡിങ് പ്രോബ്ലം ഉണ്ടായി. അപ്പം ആ ബേഡിനെ ഞാൻ പറഞ്ഞ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എഗ്ഗ് ചെയ്ത് എടുത്ത് ബേഡ് ഓക്കെ ആയി, നല്ല ഹെൽത്തായിട്ടിരുന്നു. പക്ഷേ പിറ്റേ ദിവസമായപ്പോൾ ബേഡ് ഡെഡായി പോയി. അപ്പം അങ്ങനെ കുറച്ച് കോംപ്ലിക്കേഷനുണ്ട് ഈ ബേഡ്സ് ഫീൽഡിലുള്ളതാണ്. അപ്പം ഇത് ഇപ്പോൾ സംഭവിച്ച കാര്യമാണ്, ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഉടനെ റെക്കോർഡ് ചെയ്ത് വയ്ക്കുന്നത്. അപ്പം ഈ കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മളെ ബേഡ്സാണ്, നമ്മൾ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പം അത് നമ്മൾ എത്ര രൂപ എന്ന രീതിയിലല്ല. അപ്പം അവിടെ പ്രൈവറ്റായിട്ട് കൊണ്ടുപോയപ്പം അവർക്ക് ഇരുന്നൂറ് രൂപ ഓപ്പറേഷൻ തിയേറ്ററിന് ആ സർജറി ആ ഒരു സമയത്ത് ഇരുന്നൂറ് രൂപയായി. അല്ലാതെ ഇരുന്നൂറ്റമ്പത് രൂപ രൂപ കാൽസ്യം എന്തോ ഒരു ടോണിക്കാണ് കൊടുത്തെന്ന് തോന്നണേ, അതിനും ഒരു ഡ്രോപ്പാണ്, അപ്പം ടോണിക്കാണ്, ലിക്വിഡാണ്. അപ്പം എന്തായാലും അപ്പോൾ ആ സാധനമാണ് എന്തായാലും അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞിരുന്ന കാര്യം, ആ ചേച്ചിയുടെ പേര് ഞാൻ പറഞ്ഞിട്ടേ ഒന്നുമില്ല. അപ്പോൾ ആ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു എൻ്റെ ഒരു സബ്സ്ക്രൈബറിന് ബേഡ് അസുഖം ഉണ്ടായി, അവരെ ഇതേമാതിരി ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ബേഡ് ഓക്കെ ഹെൽത്തായി എന്ന് പറയുമ്പം ഓക്കെ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. എടാ ഇന്നലെ മെനിഞ്ഞാന്ന് ഒരാഴ്ചക്കകത്ത് ഒരു സംഭവം ഉണ്ടായി. ഞാൻ അതേപോലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവരായി. അപ്പോൾ നമ്മളെ എല്ലാവരും ചിന്താഗതി എന്ന് പറഞ്ഞാൽ ആഫ്രിക്കയിലെ ബേഡ്സ് ചെറിയൊരു കിളിയാണ്, അപ്പോൾ ആ കിളി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എടുക്കൂല അങ്ങനെ ഒന്നുണ്ട്. അതൊന്നുമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എടുക്കും. എന്ത് അസുഖം ഉണ്ടെങ്കിലും ഹോസ്പിറ്റലിൽ തന്നെ ഡയറക്റ്റ് കൊണ്ടുപോകാം. ഞങ്ങളെ പിന്നെ അറിയിച്ചാലും കുഴപ്പമില്ല, ഫസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്ത് അസുഖം ഉണ്ടായാലും, ചിലപ്പോൾ ലൂസ് മോഷൻ ആയിരിക്കാം, അല്ല എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഓക്കെ, ചിലപ്പോൾ ഞങ്ങൾക്ക് ആ പറഞ്ഞുതരാൻ സമയമില്ല, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും സാഹചര്യമായിരിക്കാം, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ആ സാഹചര്യങ്ങൾ നിൽക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് കോൾ എടുക്കാൻ പറ്റത്തില്ലായിരിക്കാം. പിന്നെ ആ സമയം കഴിഞ്ഞ് ഇപ്പം നമുക്ക് എമർജൻസിയിലായിരിക്കും ഒരാൾ വിളിക്കുന്നത്, അതിന് ശേഷം കഴിഞ്ഞ് നമ്മൾ ആ ഡെഡായി പോയതിന് ശേഷം വിളിച്ചിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് നേരെ അടുത്തുള്ള പ്രാഥമിക ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. അപ്പം വെറ്റിനറി ഹോസ്പിറ്റലുണ്ട്, അതല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഇഷ്ടംമാതിരി ഉണ്ട്, ബേഡ്സിൻ്റെ എല്ലാത്തിനും ഉണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോവുക, ബേഡ്സിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഷെയർ സപ്പോർട്ടാണ് എനിക്ക് കൂടുതൽ പ്രചോദനമാകുന്നത്. അപ്പം ഞാൻ ഇനിയും നാളെയും ഇതേമാതിരി എന്തെങ്കിലും അനുഭവം കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് ഞാൻ പറഞ്ഞുതരാം. ബേഡ്സിനെ കുറിച്ച് ഇനിയും അറിയാമെന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് അറിയാമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ഇടുക, എനിക്കറിയാമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അതിൽ തെറ്റും കാണും ശരിയും കാണും. അതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ തിരുത്തുക, ശരിയുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുക. Okay, thanks for watching, bye bye.